തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, പൂച്ചയ്ക്കാര് മണികെട്ടും? ചോദ്യം പഴയത് തന്നെ, കഥയും പഴയത് തന്നെ. എലികൾ ഓരോ ദിവസവും ഓരോന്നായി കുറയുന്നത് കണ്ടപ്പോൾ എലികൾ ഒരുമിച്ച് ഒരു മീറ്റിംഗ് കൂടി. എന്താണ് ഈ കാര്യത്തിനൊരു പോംവഴി? ചിന്നനെലി ഒരു പോംവഴി കണ്ടുപിടിച്ച് പറഞ്ഞു, പൂച്ചയുടെ കഴുത്തിൽ ഒരു മണി കെട്ടണം. അതാര് കെട്ടുമെന്നായി. ഈ എലികളുടെ മീറ്റിംഗ് ഒളിഞ്ഞിരുന്ന് കേട്ട പൂച്ച തന്നെ ഉറക്കെ പറഞ്ഞു, ആ മണിയിങ്ങ് തന്നേക്ക്, ഞാൻ തന്നെ കെട്ടിക്കോളാം. ഇതെല്ലാം കേട്ടപ്പോൾ എലികളെല്ലാം കൂടി ആർത്തു വിളിച്ചു. പൂച്ച മാനസാന്തരപ്പെട്ടു. അങ്ങനെ എലികൾക്ക് ഭയങ്കര സന്തോഷമായി. പൂച്ച തന്നെ മണി കഴുത്തിലേക്കിട്ടു. സന്തോഷത്തോടെ കിടന്നുറങ്ങി. പക്ഷെ പിറ്റേ ദിവസവും ഒരെലി നഷ്ടപ്പെട്ടു. പിന്നെ ഓരോ ദിവസവും എലികൾ പഴയതുപോലെ തന്നെ നഷ്ടപ്പെട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എലികൾ വീണ്ടും ഒരുമിച്ച് കൂടി. ഇതെന്താണ് ഈ സംഭവത്തിന് കാരണം? ചിന്നനെലി തന്നെ ആ പ്രശ്നവും കണ്ടുപിടിച്ചു. പ്രശ്നം മറ്റൊന്നുമല്ല, നമ്മുടെ പൂച്ചയുടെ കഴുത്തിൽ കിടക്കുന്ന മണിക്ക് നാക്കില്ല. നാക്കില്ലാത്തതുകൊണ്ട് പൂച്ച വരുന്നത് എലികൾ അറിയുന്നില്ല. പ്രിയമുള്ളവരെ, ചില സമയങ്ങളിൽ നമ്മുടെ മാനസാന്തരവും ഇതുപോലെയാണ്. മണിക്ക് നാക്കില്ലാഞ്ഞതുപോലെ തന്നെ അകമേ ഒന്നുമില്ലാതെ പൊള്ളയായ മാനസാന്തരങ്ങൾ. കുറേ പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മൾ, കുറേ ഉപവസിക്കുന്നുണ്ട്. ജോൺ പോൾ സെക്കൻഡ് ഓർമ്മിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, പ്രാർത്ഥന സ്വന്തം മാനസാന്തരത്തിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ അത് അന്ധവിശ്വാസമാണ്, അത് കള്ളത്തരമാണ്. ഓരോ ദിനവും പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദിനവും മാനസാന്തരപ്പെടുകയാണ് വേണ്ടത്. ആർക്കും ആരെയും മനസ്സിലാകുന്നില്ല. കാരണം ഈ മണി കഴുത്തിലുണ്ട്, മണിക്ക് നാക്കില്ലെന്നുള്ള കാര്യം ആരും പറയുന്നുമില്ല. പറഞ്ഞാലോ വെറുതെ ഒരു അലങ്കാരമായിട്ട് കിടക്കട്ടെ എന്നങ്ങ് വിചാരിക്കും. ഇഗ്നേഷ്യസ് ലയോള ഓർമ്മിപ്പിക്കുന്നു, പ്രാർത്ഥിക്കുമ്പോൾ നല്ലവൻ കുറേ കൂടി നല്ലവനാകണം, ചീത്തയാൾ നല്ലവനാകണം, നല്ലവൻ കുറേ കൂടി നല്ലതാവണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന നമുക്ക് ഓരോ ദിവസവും നല്ലവരാകാൻ ആഗ്രഹിക്കാം. ഓരോ ദിനവും മാനസാന്തരപ്പെടാം. ദൈവമേ, ഇന്ന് കുറച്ചുകൂടി ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. ആമേൻ.
നുറുങ്ങുവെട്ടം.